നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ലബോറട്ടറി സേവനങ്ങൾ വീട്ടുപടിക്കലെത്തിക്കുന്ന മൈക്രൊ അറ്റ് ഹോം പദ്ധതിക്ക് കുറ്റ്യാടിയിൽ തുടക്കമായി. പ്രമുഖ ലബോറട്ടറി ഗ്രൂപ്പായ മൈക്രൊ ഹെൽത്ത് ലാബ്സാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്.
മൈക്രൊ ഹെൽത്ത് ലബോറട്ടറിയുടെ മൈക്രൊ അറ്റ് ഹോം പദ്ധതിക്ക് കുറ്റ്യാടിയിൽ തുടക്കമായി. ലബോറട്ടറി സൗകര്യങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നതിനായാണ് കുറ്റ്യാടി മൈക്രൊ ലാബിൽ ഇത്തരമൊരു പദ്ധതി ആരംഭിച്ചത്. സാമ്പിൾ പരിശോധനകൾക്കായി ലാബിലെത്തി ക്യൂ നിൽക്കുന്നതിലെ അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് മൈക്രൊ അറ്റ് ഹോം പദ്ധതിക്ക് തുടക്കമിട്ടത്. പുതിയ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് ഇത്തരമൊരു പദ്ധതി ആരംഭിച്ചതെന്ന് മൈക്രൊ ഹെൽത്ത് ലബോറട്ടറീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അമർ മൊയ്തു പറഞ്ഞു.
Micro at home, doctors at home എന്ന പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഡോക്ടേഴ്സ് അറ്റ് ഹോം എന്നുള്ള പദ്ധതിയോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരക്കുള്ള ഈ ഒരു ജീവിതത്തിൽ പിന്നെ ഒരു മെഡിക്കൽ സെൻറ്ററിലോ ക്ലിനിക്കുകളിലോ ഹോസ്പിറ്റലിലോ ആൾക്കാർ പോയിട്ട് ക്യൂ നിൽക്കാതെ, അല്ലെങ്കിൽ ഒരു ഒരു ഹസൽ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് നമ്മൾ നിങ്ങളെ വീടുകളിൽ വന്നിട്ട് നമ്മളെ ഡോക്ടേഴ്സും അതുപോലെ തന്നെ നേഴ്സസും ലാബ് ടെക്നീഷ്യന്മാരായി കഴിഞ്ഞാലും ഫാർമസിസ്റ്റ് ആയി കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് എന്താണോ മെഡി ഒരു മെഡിക്കൽ സെൻറ്ററിൽ പോയിട്ട് കിട്ടുന്നത് അത് നിങ്ങളെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലാബ് അറ്റ് ഹോം എന്നുള്ള അല്ലെങ്കിൽ മൈക്രൊ അറ്റ് ഹോം എന്നുള്ള പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാവർക്കും ഉപയോഗപ്രദമാകട്ടെ, കുറ്റ്യാടിക്കാർക്ക് പ്രത്യേകിച്ച് ഇതൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Aston ortho executive director doctor Muhammad Hasil M micro doctors at home വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ, മൈക്രൊ ചെയർമാൻ സി സുബൈർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president O V Latheef, lab owners association സംസ്ഥാന president Areekkara Azeez, doctor Sajith D, micro operation manager Anjali Chandran, regional manager K Rakesh തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.